2 ലാക്ക് വേർത്ത് Scholarship-ഉമായി ഇതാ Xylem Technical നിങ്ങളുടെ മുന്നിലേക്ക്. ഈ വരുന്ന ഫെബ്രുവരി 18-ന് ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് ഒരു All Kerala Overseer Mock Test ഇതാ നിങ്ങൾക്ക് വേണ്ടി സൈലം നടത്തുന്നു. അപ്പോൾ നമ്മുടെ വരാൻ പോകുന്ന LSGD, അതുപോലെ PWD, KW പോലുള്ള എല്ലാ ഓവർസിയർ എക്സാംസുകൾക്കും, ഈ പറയുന്ന എക്സാംസുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ ഒരു ടെസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യണം. നമുക്കറിയാൻ പറ്റും എങ്ങനെയൊക്കെയാണ് നമുക്ക് ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുന്നത്, ഏത് രീതിയിലാണ് നമ്മുടെ പെർഫോമൻസ് ഈ ഓൾ കേരള സ്റ്റുഡൻസ് ബേസിൽ നമ്മുടെ ഇത് വരുന്നത്. സോ അതിനൊക്കെ വേണ്ടി നിങ്ങൾ ഈ ഒരു ഓവർസിയർ മോക്ക് ടെസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ Xylem Technical provide ചെയ്യുന്ന ഈ ഒരു 2 ലാക്ക് വേർത്ത് Scholarship-ഉം നിങ്ങൾക്ക് നേടിയെടുക്കാം. സോ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക ഇന്ന് തന്നെ. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീണ്ടും പറയാം, ഡേറ്റും സമയവും ഈ വരുന്ന ഫെബ്രുവരി 18-ന് ഞായറാഴ്ച വൈകുന്നേരം 7 മണി മുതൽ 8:30 വരെ ആയിരിക്കും നമ്മുടെ ഈ ഒരു All Kerala Overseer Mock Test conduct ചെയ്യുന്നത്. സോ നിർബന്ധമായിട്ടും ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക, ആ ടെസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യുക.